ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ശ്രദ്ധേയയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. ഷോ തുടങ്ങിയത് മുതൽ തന്നെ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ അനുമോൾക്ക് ആരാധകരും ധാരാളമാണ്. പ്രത്യേകിച്ച് മിനിസ്ക്രീൻ പ്രേക്ഷകർ. ബിഗ് ബോസ് ഷോ അതിന്റെ അൻപത്തിയൊൻപത് ദിവസം പിന്നിടുമ്പോൾ അനുമോളുടെ അമ്മയും സഹോദരിയും ഹൗസിനുള്ളിൽ എത്തിയിരുന്നു. ഫാമിലി വീക്കുമായി ബന്ധപ്പെട്ടായിരുന്നു ഇരുവരുടെയും ബിഗ് ബോസ് എൻട്രി. പാട്ടു കേട്ടപ്പോൾ പ്രധാന വാതിലിനരികിലേക്ക് ഓടിയെത്തിയ അനുമോൾ ഏറെ പ്രതീക്ഷയോടെയാണ് വീട്ടുകാരെ കാത്തിരുന്നത്. എന്നാൽ അനുമോളെ ടാസ്ക് റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുകയായിരുന്നു. ടാസ്ക് നൽകിയ ശേഷമായിരുന്നു അനുമോളുടെ വീട്ടുകാരെ ഹൗസിലേക്ക് കയറ്റിയത്. വീട്ടിലെത്തിയ അനുമോളുടെ അമ്മ എല്ലാവരെയും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. ടാസ്ക് പൂർത്തിയാക്കി പുറത്തുവന്ന അനുമോൾ ഇരുവരെയും കെട്ടിപ്പിടിച്ചും ഉമ്മ നൽകിയും സ്നേഹം പങ്കിടുന്നുണ്ടായിരുന്നു. ഷോയിൽ കരയരുതെന്നാണ് അമ്മ അനുമോൾക്ക് നൽകിയ ഉപദേശം. ഇനി കരയില്ല, ഞാൻ എപ്പോഴും കരയുന്ന ആളല്ലേ, അത് ഈ മൂന്ന് മാസം കൊണ്ട് മാറ്റാൻ പറ്റുമോ, അമ്മയല്ലേ എപ്പോഴും കരയുന്നത്, അമ്മയും അച്ഛനും അങ്ങനെ തന്നെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിൽ തളർത്താൻ നോക്കിയാലും മിടുക്കിയായി നിന്ന് കളി ജയിക്കണമെന്നാണ് ചേച്ചി സഹോദരിയോട് പറഞ്ഞത്. ഒടുവിൽ പോകാൻ നേരം നൂറ് ദിവസത്തിന് കപ്പുമായി വരണമെന്നും ചേച്ചി അനുമോളോട് പറയുന്നുണ്ട്. അച്ഛന് വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്നും താൻ ഇനി കരയില്ലെന്നും ക്യാമറയിൽ നോക്കി അനു പറയുന്നുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും ഇരുവരെയും യാത്രയാക്കിയത്. കൂടാതെ ഷോകളുടെ ചരിത്രത്തിൽ പോലും ഒരു ടാസ്ക് പോലും ജയിക്കാതെ ടോപ്പ് ടൂവിലെത്തിയ ഒരേയൊരു മത്സരാർത്ഥിയായിരിക്കും അനുമോളെന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ അനുമോൾക്ക് വോട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആദ്യ മാസം ജിസേലിന് പിന്നാലെ നടന്ന് വിവാദങ്ങൾ സൃഷ്ടിച്ചു. അതൊരു മോശം സംഭവത്തിലെത്തിയപ്പോൾ മോഹൻലാൽ വാണിംഗ് നൽകി. അതിനുശേഷം അവർ ഷോയിൽ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഈ സീസണിൽ അനുമോളുടെ ഏക സംഭാവന സദാചാരം എന്ന കണ്ടന്റ് മാത്രമാണ്. ഒരുപാട് എന്റർടൈൻമെന്റ് നൽകി മുന്നേറാൻ കഴിവുള്ളവരുണ്ടായിട്ടും ഒന്നും ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഭക്ഷണം കഴിച്ച് സമയം കളയുകയാണ്. ഇനി വരുന്ന സീസണുകളിൽ പുറത്ത് നല്ല പി ആർ സെറ്റ് ചെയ്ത് അകത്ത് ഒറ്റപ്പെടൽ നാടകവും മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്ത അല്പം ആധുനികമായ ഒരാളെ ടാർഗറ്റ് ചെയ്ത് കളിച്ചാൽ ഒരു ടാസ്ക് ജയിക്കാതെ ഫിനാലെയിൽ എത്താമെന്ന് തോന്നുന്നു. ബിന്നി, നെവിൻ, ആദിൽ, ആര്യൻ, ജിസേൽ തുടങ്ങിയവർ അനുമോളേക്കാൾ എത്രയോ മികച്ച മത്സരാർത്ഥികളാണ്. പക്ഷേ അവർ ഫിനാലെയിൽ എത്തുമെന്ന് തോന്നുന്നില്ല. അനുമോൾക്ക് ഫാൻസാണോ അതോ പി ആർ ബലമാണോ എന്നറിയില്ല. അനുമോൾ ഈ ഷോ ജയിക്കണോ, ടോപ്പ് ടൂവിൽ എത്തണോ, അല്ലെങ്കിൽ ഫിനാലെയിൽ എത്തണോ, യോഗ്യതയുണ്ടോ എന്ന് തോന്നുന്ന ഒരു നല്ല കാരണം പറയൂ. ഈ ഷോ കാണുന്ന എല്ലാവർക്കും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ.